സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് ക്രിസ്തീയ മാതാപിതാക്കന്മാരെ, വളരെയധികം ആലോചിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും വീണ്ടും വീണ്ടും വേണോ വേണ്ടയോ എന്ന് എന്നോട് തന്നെ നിരന്തരം സംവാദം ചെയ്തിട്ടും അവസാനം വ്യക്തമായ ഒരു ധാരണയിൽ എത്തിയതിൻ്റെ ഫലമായി ചില സുപ്രധാന ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ പ്രേരിപ്പിക്കപ്പെട്ട് ഹേമിക്കപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ഉള്ളടക്കം നിങ്ങളോട് പങ്കിടുന്നത്. ഇതിൻ്റെ ആധാരം മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യമാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ യേശു പറയുന്നു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്. ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്. ഈ ഒരു ഭാഗത്തെ നാം ഇതിന് മുൻപ് ചിന്തിച്ചിട്ടുണ്ട്. ഇതിനെ ആസ്പദമാക്കി പല വികാര നിർഭരമായ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയും നിങ്ങൾ കേട്ടതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരാത്മീയമായ അറിവാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാനുള്ളത്. നിങ്ങൾ ഇതിനെ ക്ഷമിക്കണം, മുൻവിധിയില്ലാതെ തുറന്ന മനസ്സോടെ കേൾക്കുകയും കേട്ട ശേഷം ആകമാനമായി വില വിലയിരുത്തിയിട്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പൊരുളുണ്ടോ, നന്മയുണ്ടോ, യുക്തിക്ക് നിരക്കുന്നതും മനുഷ്യൻ്റെ അന്തസ്സിനുതകുന്നതുമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുണ്ടോ എന്ന് തീരുമാനിച്ച ശേഷം ഇതിനെ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുക. ഇവിടെ യേശു പറയുന്നത്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്. ഈ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാരാണ് ശിശുക്കളെ അവൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കാത്തത്. എന്നാൽ ഇത് ഈ ഒരു പ്രസ്താവന ആ ഒരു പശ്ചാത്തലത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. The The implications of this very significant though simple statement are not and cannot be confined to that specific context. യേശുവിൻ്റെ ഏത് പ്രസ്താവനകൾ നിങ്ങൾ ശ്രദ്ധിച്ചാലും അത് ആ കോണ്ടെക്സ്റ്റിൽ പ്രസക്തമാണ്. എന്നാൽ അതിന് സാർവലൗകികമായ ഒരു റെലവൻസ് ഉണ്ട്, ഒരു റീച്ച് ഉണ്ട്. Every statement by Jesus has a contextual specificity and a universal application. ഇത് യേശുവിൻ്റെ എല്ലാ പ്രസ്താവനകളുടെയും അതുല്യമായ മനോഹാരിതയാണ്. ഇത് നാം ആസ്വദിക്കണം. വചനം പഠിക്കാനുള്ളതല്ല, വായിച്ച് തള്ളാനുള്ളതല്ല. വചനം തേൻ പോലെ നുണഞ്ഞ് ആസ്വദിച്ച് അതിൻ്റെ ഗുണഫലം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി തീരേണ്ടതാണ്. അപ്പോൾ മാത്രമേ ഇതിൻ്റെ മാഹാത്മ്യം എന്ത് എന്ന് അല്പമെങ്കിലും നമുക്ക് ബോധ്യപ്പെടുവാൻ സാധ്യമാകുകയുള്ളൂ. അതിന് സമാന്തരമായ ഒരു പ്രസ്താവനയാണ് സങ്കീർത്തനത്തിലുള്ളത്. ഞാൻ നല്ലവനെന്ന് നിങ്ങൾ രുചിച്ചറിയുവിൻ. O taste and see that I am good. അങ്ങനെ നുണഞ്ഞ് രുചിച്ച് അറിയണം. അത് വചനത്തോടുള്ള ബന്ധത്തിലും അപ്രകാരം തന്നെ ആയിരിക്കണം. ഞാൻ വിഷയത്തിലേക്ക് നേരെ കടക്കട്ടെ. നാം നമ്മുടെ കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ അടുക്കൽ ചെയ് ചെല്ലുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നുണ്ടോ? ഈ ഒരൊറ്റ ചോദ്യമാണ് ക്രിസ്തീയ മാതാപിതാക്കന്മാരോട് എന്നോട് മാതാക്കന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അത്ഭുതപ്പെടും, ചിലർ കോപിക്കും, ചിലർക്ക് ജ്വരം പിടിക്കും. പക്ഷേ ഇതിലൊരു വലിയ അർത്ഥമുണ്ട്. ഇതെൻ്റെ വാക്കുകളല്ല, യേശുവിൻ്റെ വാക്കുകൾ മാത്രമാണ്. ഈ ഒരു പ്രസ്താവനയിൽ അടങ്ങിയിരിക്കുന്ന സൂചന എന്താണ്? കുഞ്ഞുങ്ങൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യം മതപരമായ മേഖലയിൽ നാം അനുവദിച്ചു കൊടുക്കണം. The nurture of a child, അതൊരു മാതാപിതാക്കന്മാരുടെ കടമയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണിതെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളെ നാം എപ്രകാരം പരിശീലിപ്പിക്കുന്നു, വാസ്തവത്തിൽ അത് അത് വ്യക്തമായി ചിന്തിക്കുന്നതിന് ഞാൻ ഒരു ആശയം അവതരിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിൽ സംഗ്രഹിച്ച് വെക്കണം. ഒരു കുഞ്ഞ് വളരുമ്പോൾ അതിന് രണ്ട് ഘട്ടത്തിൽ കൂടെ അത് കടന്നു പോകും മാതാപിതാക്കന്മാരോടുള്ള ബന്ധത്തിൽ. ഇത് ഫിലോസഫി ഫിലോസഫി ഓഫ് എഡ്യൂക്കേഷനിൽ പ്രതിപാദിക്കപ്പെടുന്ന വിഷയമാണ്. പക്ഷേ ഫിലോസഫി എന്ന് പറഞ്ഞ വാക്കുകൊണ്ടാരും പേടിക്കേണ്ട അല്ലെങ്കിൽ നിരുത്സാഹപ്പെടേണ്ട കാര്യമില്ല. ജീവിതത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന കാര്യമാണ് ഫിലോസഫി. അപ്പോൾ എന്താണ് പറയുന്നത്? ഒരു കുഞ്ഞ് വളരുമ്പോൾ രണ്ട് ഘട്ടം. ആദ്യത്തെ ഘട്ടത്തിൽ നർച്ചർ, ആദ്യത്തെ ഘട്ടത്തിൽ നറിഷ്മെൻറ്റ്, നറിഷ്മെൻറ്റ് അമ്മയുടെ പാൽ. ആദ്യത്തെ രണ്ട് വർഷം അമ്മയുടെ പാൽ കുടിച്ചു. അങ്ങനെ രണ്ട് വർഷം കഴിയുമ്പോൾ ആ ഒരു ഇൻഫൻറ്റ് ഒരു ചൈൽഡായിട്ട് മാറും. ആദ്യത്തെ രണ്ട് വർഷം ഇൻഫൻ്റാണ്, ബേബി ആൻഡ് ഇൻഫൻറ്റ് സ്റ്റേജ്. രണ്ട് വയസ്സ് കഴിയുമ്പോൾ അതൊരു ചൈൽഡായിട്ട് മാറും. ആ സമയത്താണ് ആ ഒരു കുട്ടിയുടെ പരിശീലനം, nurture and education takes place. ആ സമയത്താണ്. ആ സമയം മുതൽ നാം ഈ കുട്ടിയുടെ, വളർന്നു വരുന്ന കുട്ടിയുടെ ആത്മീകമായ സ്വാതന്ത്ര്യത്തെ നിരന്തരം ആക്രമിക്കുകയാണ്. അറിയാതെ അല്ലെങ്കിൽ സൽ ഉദ്ദേശത്തോടു നല്ല ഉദ്ദേശത്തോടു കൂടെ നാം നിരന്തരമായി ഈ വളർന്നു വരുന്ന കുഞ്ഞിൻ്റെ ആത്മീയ സ്വാതന്ത്ര്യത്തെ നാം ആക്രമിക്കുകയാണ്. ആ അപരാധം ചെയ്ത ഒരു പിതാവെന്ന നിലയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് കെട്ട് കേട്ടുകേൾവിയുള്ള കഥകളോ അമ്മ അമ്മ അമ്മുമ്മ കഥകളോ പറയുന്നതല്ല. അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് സാക്ഷീകരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മതപരമായ ഈ നർച്ചർ, മതപരമായ ഈ എഡ്യൂക്കേഷൻ, മതപരമായ ഈ ട്രെയിനിങ്, മതപരമായ പരിശീലനം ഭവനത്തിൽ സംഭവിക്കണമെന്ന് നാം പൊതുവേ പറയുന്നു. അതിനെതിർ എതിരഭിപ്രായം പറയുന്ന ആരുമില്ല. ഞാനതിപ്പോൾ അതിനോടല്പം വിയോജിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അപരാധം ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനതിനോട് വിയോജിക്കുകയാണ്. കാരണം എന്താണ്? രണ്ട് വയസ്സുള്ള, മൂന്ന് വയസ്സുള്ള, നാല് വയസ്സുള്ള, വേണ്ട പത്ത് വയസ്സ് വരെയുള്ള ഒരു കുഞ്ഞ്, അതിൻ്റെ മനസ്സ് ഒരു തുറന്ന പാത്രം പോലെയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ എന്ത് എന്തെല്ലാം എന്ത് വേണമെങ്കിലും സ്വീകരിക്കാൻ കുഞ്ഞിനെ ഹേമിക്കാം. അതിന് തിരിച്ചറിവിനുള്ള പ്രായമായിട്ടില്ലാത്തത് കൊണ്ട്, അതിനൊരു ഇൻ്റലക്ച്വൽ ഫിൽറ്റർ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്തും ഡെപ്പോസിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് നല്ല ഉദ്ദേശത്തോടു കൂടെ തന്നെ അടിത്തറ പാകുന്നു. അങ്ങനെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഒരു നടക്കുന്ന സംഭവം എന്താണ്? ഒന്നും യഥാർത്ഥത്തിൽ വ്യക്തിപരമായി പരിശോധിച്ച് മനസ്സിലാക്കി സ്വന്തമെന്ന വിധത്തിൽ സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ആ കുഞ്ഞിൽ നിന്ന് അതറിയാതെയും ഒരുപക്ഷെ നാം അറിയാതെയും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
അതിൻ്റെ പരിണിത ഫലം ആ കുഞ്ഞിൻ്റെ ചിന്താശക്തി ക്രമേണ കുറഞ്ഞു വരികയും പ്രത്യേകിച്ച് മതപരമായ സാഹചര്യങ്ങളിൽ തലച്ചോറ് തീരെ പ്രവർത്തിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ആ വളർന്നു വരുന്ന കുഞ്ഞിനെ നല്ല ഉദ്ദേശത്തോടുകൂടെ മാതാപിതാക്കളായ നാം കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി പ്രാപിക്കുന്ന ഈ മതപരമായ അറിവ് നിർജീവമാണ്. അതൊരു വ്യക്തിയുടെ ഉള്ളിൽ വീര്യമുള്ളതായി പ്രവർത്തിക്കുന്നതല്ല. അത് ഒരു ഡെഡ് സബ്സ്റ്റൻസായിട്ട് അവിടെ കിടക്കുമെന്നല്ലാതെ ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അതൊരിക്കലും ക്രിയ ചെയ്യുകയില്ല. ചില ആചാരങ്ങളെ അത് അനുകൂലിച്ച് ഒരു പക്ഷേ അതിനോട് സഹകരിച്ച് മുൻപോട്ട് പോകുമെന്നല്ലാതെ ഈ വിശ്വാസത്തിൻ്റെ ആത്മീകമായ ആശയങ്ങൾ, അതിൻ്റെ അനുഭവങ്ങൾ എന്തെന്നും അതിൻ്റെ വെളിച്ചം എന്തെന്നും അതിൻ്റെ വീര്യം എന്തെന്നും ഒന്നും അറിയുവാൻ അതിനുള്ള അവസരമുണ്ടാകുകയില്ല. അതിൻ്റെ വാതിൽ മാതാപിതാക്കളെ നാം അടയ്ക്കുകയാണ്. കാരണം എന്താണ്? ഈ കുഞ്ഞിന് ചിന്തിക്കുവാനോ അന്വേഷിക്കുവാനോ അറിയുവാനോ പ്രാപ്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ മതത്തിൻ്റേതായ മനുഷ്യനിർമ്മിതമായ എല്ലാ താരിപ്പുകളും അറിവുകളും ധാരണകളും മുൻവിധികളും ഈ കുഞ്ഞിൻ്റെ ഉള്ളിൽ നാം നിറച്ചിട്ട് ഒന്നും സ്വന്തമായി അന്വേഷിച്ച് കണ്ടുപിടിക്കുവാനോ വിശ്ലേഷിച്ച് മനസ്സിലാക്കുവാനോ അങ്ങനെ മനസ്സിലാക്കുന്നതിൽ കൂടെ ഉത്തമ ബോധ്യം പ്രാപിച്ചിട്ട് അത് വ്യക്തിത്വത്തിൻ്റെ ഊർജ്ജസ്വലമായ അംശ അംശമായി ഫങ്ഷനിങ് ഡൈനാമിക് വൈറ്റൽ റിയാലിറ്റി ആയി തീരുവാനോ ഉള്ള ഒരു സാഹചര്യവും നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നില്ല. ഇത് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മതപരമായി നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഈ അധികാലത്തെ, the early morning of a person's life, ആ നല്ല കാലത്ത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആശയങ്ങൾ മതപരമായി നാം പ്രാപിച്ച താരിപ്പുകൾക്കനുസരിച്ചാണ് നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നാം അവർക്ക് കൊടു കൊടുക്കുമ്പോൾ നമ്മുടെ അവസ്ഥയാണ് അവർക്ക് കൊടുക്കുന്നത്, അല്ല അറിവല്ല കൊടുക്കുന്നത്. തൽഫലമായി എന്ത് സംഭവിക്കുന്നു? നാം ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ അടിമത്തത്തിൻ്റെ വിത്തുകൾ പാകുകയാണ്. നാം ദൈവികമായ അറിവ് കൊടുക്കുന്നില്ല, ദൈവികമായ പരിശീലനം കൊടുക്കുന്നില്ല, ധാർമ്മികമായ പരിശീലനം കൊടുക്കുന്നില്ല.
മാനവികതയുടെ വിലയേറിയ ആദർശങ്ങൾ കൊടുക്കുന്നില്ല. മതപരമായ താരിപ്പുകളും മതപരമായ മുൻവിധികളും വളരെ താണ തരത്തിലുള്ള, അതായത് സ്വാർത്ഥതയുടെ, ദൈവത്തെ സ്വാർത്ഥതയുടെ ഉപകരണമായി എപ്രകാരം അധപ്പതിപ്പിക്കാമോ അപ്രകാരമുള്ള അറിവുകളും അനുഭവങ്ങളും മാതൃകകളും മാത്രം കൊണ്ടാണ് ഈ വളരുന്ന കുഞ്ഞിൻ്റെ മനസ്സ് നാം നിറയ്ക്കുന്നത്. തൽഫലമായി എന്ത് സംഭവിക്കുന്നു? ഈ കുഞ്ഞ്, പാവം കുഞ്ഞ്, നിഷ്കളങ്കനായ കുഞ്ഞ്, അല്ല നിഷ്കളങ്കയായ കുഞ്ഞ്, അടിമത്തത്തിൻ്റെ വിത്തുകൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നു. ഇത് സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. കാരണം ഈ അടിസ്ഥാനത്തിലാണ് അപ്രസക്തമായ സഭാപരമായ ഈ ആചാരങ്ങളും അധികാര ഘടനകളും ഒരു വിശ്വാസ സമൂഹത്തിൽ അനന്തമായി രാജത്വം ചെയ്യുന്നത്. നാം നമ്മുടെ കുഞ്ഞുങ്ങളോട് ചെറുപ്പത്തിലെ അപരാധം ചെയ്തില്ല എങ്കിൽ ഇല്ലായിരുന്നുവെങ്കിൽ, അവരെ ചിന്തിക്കുവാൻ അനു അനുവദിച്ചിരുന്നുവെങ്കിൽ, നാം പരിശീലിപ്പിക്കുക പോലും വേണ്ട, അവർ അവർ നാച്ചുറലായിട്ട് അത് ആർജിച്ചേനെ. അവർ ചിന്തിക്കുവാൻ പഠിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ഇടയിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന പർവ്വതം പോലെയുള്ള അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, യേശുവിൻ്റെ പഠിപ്പീരുകളോട് യാതൊരു പൊരുത്തവുമില്ലാത്ത പൊട്ടത്തരങ്ങൾ, അതിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന നമ്മുടെ ഈ അടിമത്ത മനോഭാവങ്ങൾ എന്നേ അവസാനിക്കുമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ വെളിച്ചത്തിൻ്റെ വ്യക്തിത്വം ആർജിക്കുമായിരുന്നു. ഇനിയും ഇത് ഇതിൻ്റെ ഭീകരത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ആശയം കൂടെ പറഞ്ഞ് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കുകയാണ്. നാം ക്രിസ്തീയ മാതാപിതാക്കന്മാർ പ്രത്യേകിച്ച് തങ്ങളുടെ കുഞ്ഞുങ്ങളോട് അവരറിയാതെ ചെയ്യുന്ന അനീതിയും അപരാധവും അക്രമവും അവസാനിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടെ ഞാൻ ഇക്കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് രണ്ട് വിധത്തിലുള്ള അടിമത്വം സാധ്യമാണ്. ഒന്ന്, ബാഹ്യമായ ശക്തികളുടെ അടിമകളാകുക. നമുക്കറിയാം, ഇരുന്നൂറ് വർഷം ഭാരതം ബ്രിട്ടീഷുകാരുടെ ഒരു അടിമ രാജ്യമായിരുന്നു, കോളനിയായിരുന്നു. അപ്പോൾ ബാഹ്യമായ ശക്തികൾ നമ്മെ അടിമകളാക്കി നമ്മുടെ സ്വാതന്ത്ര്യത്തെ വളരെ നന്നേ കുറച്ചു. അത് ബാഹ്യമായ അടിമത്തമാണ്. എന്നാൽ മറ്റൊരു അടിമത്തമുണ്ട്, അത് അവസാനിക്കാത്ത അടിമത്തമാണ്. അത് മാനസികവും ആന്തരികവുമായ അടിമത്തമാണ്.
നമ്മുടെ വളർച്ചയുടെ ആ ഒരു ഒരു പ്രോസസ്സിൽ, ആ ഒരു പ്രക്രിയയിൽ നാം അറിയാതെ നമുക്ക് വിവേചന ബുദ്ധി ഉണ്ടാകുന്നതിന് മുൻപ് നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ട ചില ആശയങ്ങൾ, കാലഹ കാലഹരണപ്പെട്ട, സമകാലീന പ്രസക്തമല്ലാത്ത, മനുഷ്യത്വത്തിന് ഒരുപക്ഷെ നിരക്കാത്ത, പ്രത്യേകിച്ച് യേശുവിൻ്റെ ദർശനത്തോട് അല്പം പോലും നിരക്കാത്ത അനേക ആശയങ്ങൾ, അനേക ചിന്താഗതികൾ, മുൻവിധികൾ ഈ ഏർലി ക്രിസ്ത്യൻ ഫോർമേഷൻ, നേരെ നേരത്തെയുള്ളൊരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ആരംഭത്തൊട്ടേ ആരം ആരംഭത്തിൽ തൊട്ടേ ആരംഭിക്കുന്ന ഈ മതപരമായ പരുവപ്പെടുത്തിയെടുക്കൽ കൊണ്ട് നമ്മുടെ ഉള്ളിൽ നാം അറിയാതെ പ്രവേശിച്ചിരിക്കുന്നു. പിന്നെ ആജീവനാന്തം നമ്മെ നടത്തി ഭരിക്കുന്നത് ഈ ധാരണകളും മുൻവിധികളുമാണ്. അതിൻ്റെ ആധിപത്യം കൊണ്ട്, ആധിക്യം കൊണ്ട് നമുക്ക് വ്യക്തിപരമായി ചിന്തിക്കുവാൻ കഴിയാതെ പോകുന്നു. ചിന്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു വലിയ തടസ്സങ്ങൾ കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ടാണ് മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ നമ്മുടെ ചിന്താശക്തി ആകമാനം പ്രജ്ഞയറ്റ് മരവിച്ച് നിൽക്കുന്നത്. വലിയ വലിയ ചിന്തകന്മാരും, അത്ഭുതമാണിത്, വലിയ വലിയ ചിന്തകന്മാരും ബുദ്ധിരാക്ഷസന്മാരും സാംസ്കാരിക നേതാക്കന്മാരും മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ അവരുടെ തലച്ചോറ് നിർവീ നിർവീര്യമായി പോകുന്നതിൻ്റെ മർമ്മമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഭീകരവും ഒരിക്കലും അവസാനിക്കാത്തതുമായ അടിമത്വം ഇങ്ങനെ മനസ്സിൻ്റെ മനസ്സിൽ നിക്ഷേപിക്കുന്ന അടിമത്തത്തിൻ്റെ ചങ്ങലകളാണ്. അവയെ പൊട്ടിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നു എന്നത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം തിരിച്ചറിയുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആ അർത്ഥം വെളിപ്പെടുത്തുവാൻ സഭ ഒരിക്കലും ധൈര്യപ്പെടുകയില്ല. അതിൻ്റെ കാരണം ഞാൻ പ്രത്യേകിച്ച് ആരെയും അറിയിക്കേണ്ട കാര്യമില്ല. എന്നാൽ പ്രത്യേകമായി എനിക്ക് മാതാപിതാക്കന്മാരോടുള്ള അപേക്ഷ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഇപ്രകാരമുള്ള കാര്യങ്ങൾ അവർക്ക് ചിന്താശക്തി ജനിക്കുന്നതിന് മുൻപേ നാം ഏകപക്ഷീയമായി ഡെപ്പോസിറ്റ് ചെയ്ത് ചിന്തിക്കാനുള്ള അവരുടെ അവകാശത്തെയും അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള അവരുടെ ചുമതലയെയും നിർവീര്യമാക്കുന്ന ഈ ഒരു അപരാധം കുഞ്ഞുങ്ങളോട് ചെയ്യരുത്. അവരെ ആത്മീയമായ കാര്യങ്ങൾ സ്വന്തമായി അന്വേഷിച്ച് കണ്ടുപിടിച്ച് മനസ്സിലാക്കാൻ അനുവദിക്കൂ. ഒരു നഷ്ടവും വരികയില്ല, ലാഭമേ ഉണ്ടാകുകയുള്ളൂ. സത്യം, സത്യം, സത്യം.
നാം ഇപ്പോൾ ഇതുവരെ നടത്തിയിരുന്ന ഈ ക്രിസ്തീയമായ പരി പരുവപ്പെടുത്തിയെടുക്കലിൽ കൂടെ ഒന്നും നേടിയിട്ടില്ല എന്ന് നമുക്കറിയാം. ഇപ്പോഴത്തെ തലമുറ നഷ്ടപ്പെട്ടു കൊണ്ട് പോക ഇരിക്കുക നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സഭ വിട്ടു പോവുകയാണ്. അടുത്ത തലമുറ സഭയിൽ നിന്ന് ഈ ചവിട്ട് നാടകം, ഈ പൊറാട്ട് നാടകം കളിക്കുകയില്ല, സംശയിക്കേണ്ട. കാരണം അവരിതിൻ്റെ പൊള്ളത്തരം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അവരുടെ അന്വേഷണത്തിൽ കൂടെ ലോകത്തിൻ്റെ അത്ഭുത വെളിച്ചമായ യേശുവിനെയും അവൻ്റെ പഠിപ്പീരുകളെയും അവൻ്റെ മാതൃകയെയും മനസ്സിലാക്കുവാനും വ്യക്തിപരമായി മനസ്സിലാക്കുന്നതിൽ കൂടെ ആദരിക്കുവാനും അതിനെ അള്ളിപ്പിടിക്കുവാനും അനുവദിച്ചാൽ ആജീവനാന്തം അവരുടെ ആത്മീകമായ നില സുസ്ഥിരമായിരിക്കും. അല്ലാത്തതൊക്കെയും ഉപരിപ്ലവമാണ്. ഉപരിപ്ലവമായതിനൊന്നിനും നിലനിൽപ്പില്ല. അതുകൊണ്ട് ഈ ബാഹ്യതയുടെ എപ്പോൾ വേണമെങ്കിൽ പൊട്ടാവുന്ന ഒരു ബലൂൺ പോലെ നിൽക്കുന്ന നമ്മുടെ ഊതി വീർപ്പിച്ച ഈ ക്രിസ്ത്യാനിറ്റി പ്രയോജനശൂന്യമാണ്. അത് ഇപ്പോഴത്തെ തലമുറ മനസ്സിലാക്കി കഴിഞ്ഞു. നാമെങ്കിലും അത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഭാവിയിൽ നന്മ വരണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളോട് നാം ഇപ്പോൾ ചെയ്യുന്ന ഈ അപരാധത്തിൻ്റെ തീവ്രത എത്ര വലുത് എന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പിന്തിരിയുകയുമാണ് ചെയ്യേണ്ടത്. നാം പരമ്പരാഗതമായി ഇത് ആവർത്തിച്ച് വന്നതുകൊണ്ട് അത് തുറന്നു പോയില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു പോകുമെന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയൊന്നും വരില്ല. അത് നമുക്ക് ദൈവത്തിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് തോന്നുന്ന ഭ്രമമാണ്. യേശു പറയുന്നു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, നിങ്ങളവരെ തടുക്കരുത്. ക്രിസ്തീയ ഫോർമേഷൻ എന്ന് പറഞ്ഞ് നാം നടത്തുന്നതൊക്കെയും കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്നതിൽ നിന്ന് തടുക്കുന്ന അല്ലെങ്കിൽ പിന്തിരിപ്പിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചു വലി പുറകോട്ട് വലിക്കുന്ന പരിപാടിയാണ് എന്ന് ഈ വൈകിയ വേളയിലെങ്കിലും മനസ്സിലാക്കുക. നാം ചെറുപ്പം മുതലേ അവരുടെ മനസ്സിൽ ഇട്ടുകൊണ്ടേയിരിക്കുന്ന ഈ മതപരമായ കച്ചട അവർക്കോ ലോകത്തിനോ നമുക്കോ ഗുണമുള്ളതല്ല. അവർക്കാവശ്യമായത് അവരെ ദൈവം സൃഷ്ടിച്ചതാകയാൽ എനിക്കതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. അവരന്വേഷിച്ച് കണ്ടുപിടിക്കാൻ അവരെ അനുവദിക്കൂ. Let my people be free. മാതാപിതാക്കന്മാരെ, നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണമേ. എല്ലാവർക്കും നന്മ വരട്ടെ.